ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സി സി പ്ലസ് നടത്തുന്ന scholarship exam പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ ഇനിയിപ്പോൾ പഠിക്കാൻ പോകുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് scholarship exam നടത്തുന്നത്. ഒരു ലക്ഷം രൂപ വരെ സമ്മാനമാണ് സ്കോളർഷിപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. അതുമാത്രമല്ല കേട്ടോ, ഇനിയുമുള്ള അക്കാഡമിക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, പഠനത്തിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, പഠനത്തോട് എങ്ങനെ ഒരു ഇഷ്ടമുണ്ടാക്കാം, എന്തൊക്കെയാണ് അഞ്ചിൽ പഠിക്കുന്ന കുട്ടിയുടെ മുന്നിലേക്കുള്ള അവസരം തുടങ്ങി പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് സി സി പ്ലസ് നടത്തുന്ന scholarship exam. ആരെങ്കിലുമൊക്കെ രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ വേഗം രജിസ്റ്റർ ചെയ്തോളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളത്ത് വെച്ചാണ് പരീക്ഷ നടത്തുന്നത്. എല്ലാവരും എത്തണം. സിമ്പിൾ എക്സാം ആയിരിക്കും, ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്തൊരു വേഗം തന്നെ രജിസ്റ്റർ ചെയ്തോളൂ.